തൃശൂർ കുന്നംകുളത്ത് ഹെർണിയ ശസ്ത്രക്രിയക്കിടെ രോഗി മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു പോലീസ്. കുന്നംകുളം പോലീസാണ് കേസെടുത്തത്. കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിയിലാണ് ചികിത്സക്കിടെ തൃശൂർ ചിറമന്നക്കാട് സ്വദേശി ഇല്യാസ് മരിച്ചത്. കുന്നംകുളം എസ് പിക്കാണ് അന്വേഷണ ചുമതല. ചികിത്സയിലെ അനാസ്ഥ അന്വേഷിക്കും. അനസ്തേഷ്യയിലെ പിഴവ് മൂലമാണ് ഇല്യാസ് മരിച്ചതെന്ന് ആശുപത്രി അധികൃതർ ബന്ധുക്കളോട് പറഞ്ഞിരുന്നുവെന്നും കയ്യബദ്ധം പറ്റിയതായി ഡോക്ടർമാർ സമ്മതിച്ചെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.
ഒരു കയ്യബദ്ധം പറ്റി ഞങ്ങളുടെ കയ്യിൽ, ക്ഷമിക്കണമെന്ന്. നാൽപ്പത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ, മൂന്ന് ചെറിയ മക്കളാണ് അദ്ദേഹത്തിന്, വാടക വീട്ടിലാണ് താമസം. ആ ചെറുപ്പക്കാരന്റെ കൈകൊണ്ടാണ് ആ കുടുംബവും, ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നവർ ജീവിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഡോക്ടർ വളരെ വളരെ ലാഘവത്തോടു കൂടി, എങ്ങനെയാണ് ഒരു ഡോക്ടർക്ക് ഇത് പറയാൻ കഴിയുന്നതെന്ന് പോലും ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. ആ രൂപത്തിലാണ് അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ ഒരു കയ്യബദ്ധം പറ്റിയെന്ന്. അനസ്തേഷ്യ കൊടുക്കേണ്ട ഡോക്ടർ കൃത്യമായി അളവ് ഏഹ്, പരിശോധിച്ചിട്ടുണ്ടോ എന്നോ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ള സംവിധാനമുണ്ടോ എന്നോ, ഹോസ്പിറ്റലിനകത്ത് ഒരു ഓപ്പറേഷൻ തിയേറ്ററോ അതല്ലെങ്കിൽ ഏഹ്, ആ ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തിക്കുന്നതിന് വേണ്ട മിഷനറികളോ ഇല്ല എന്ന് മാത്രമല്ല, ഒരു I C U ഇല്ലാത്തൊരു ആശുപത്രി, അതല്ലെങ്കിൽ I C U പോട്ടെ, ഒരു ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഇല്ലാത്തൊരു ആശുപത്രി, അതിലെല്ലാം ഉപരി ഒരു വെന്റിലേറ്റർ സംവിധാനം. അവർ പറയുന്നത് ബ്രീത്ത് ഇഷ്യൂസ് വന്നു എന്നാണ്. പകരം കൊടുക്കാൻ എന്താണ് സംവിധാനം?
വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെയാണ് ചികിത്സയ്ക്കായി ഇല്യാസ് ആശുപത്രിയിലെത്തുന്നത്. തുടർന്ന് ഹെർണിയ അസുഖത്തിന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിക്കുകയായിരുന്നു. രാത്രി എട്ടരയോടെയാണ് ശസ്ത്രക്രിയക്കിടെ യുവാവ് മരിച്ചതായി ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചത്. തുടർന്ന് ബന്ധുക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഓപ്പറേഷനിടെ ശ്വാസം എടുക്കാനുണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്നാണ് മരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. എന്നാൽ അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണ് മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. അനസ്തേഷ്യ നൽകിയതിൽ അപാകതയുണ്ടായെന്നും കയ്യബദ്ധം സംഭവിച്ചുവെന്നും ഡോക്ടർമാർ തങ്ങളോട് പറഞ്ഞുവെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. News desk, True Lens.